എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ചാലക്കുടി കൂടപ്പുഴ സ്വദേശി പടിയൂക്കാരൻ ചാക്കപ്പൻ മകൻ ജോണി എഴുപത്തൊന്ന് വയസ്സ് എന്ന ചേട്ടൻ ചാലക്കുടി സെൻറ്റ് ജെയിംസ് റോഡിലൂടെ ഇന്നലെ രാത്രി തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടുകൂടി സൈക്കിളിൽ യാത്ര ചെയ്ത് വരികയായിരുന്നു. സാധാരണ ഈ ചേട്ടൻ ഏഹ്, രാത്രിയാകുമ്പോൾ സൈക്കിൾ ചവിട്ടി ഏഹ്, ടൗണിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകാറുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ച് ഏഹ്, സൈക്കിളിൽ തന്നെയാണ് വരാറുള്ളത്. സൈക്കിൾ മാത്രമാണ് വാഹനമായിട്ട് ഈ ചേട്ടനുള്ളത്. സൈക്കിൾ സൈക്കിൾ ചവിട്ടിയാണ് നമ്മുടെ ഈ പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ചേട്ടനെ കണ്ടിട്ടുള്ളത്. കുറച്ച് നാൾ നമ്മളുടെ ഹെഡ്ലാൻഡിൻ്റെ മുന്നിൽ ലോട്ടറി കച്ചവടം നടത്തിയിരുന്നു. അതിനുശേഷം പെയിൻറ്റിങ് തൊഴിലാളിയായിട്ടാണ് ഈ ചേട്ടൻ ഏഹ്, ജീവിച്ചു പോന്നിരുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി സൈക്കിൾ ചവിട്ടി പോരുന്ന സമയത്ത് നമ്മുടെ മഡോണയുടെ തൊട്ട് മുൻപ് അകത്തായിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ പിറകിലൂടെ വന്ന ഒരു ഇനോവ കാർ ഈ ചേട്ടനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടു. അതിനുശേഷം ഈ ഇനോവ കാർ നിർത്തിയില്ല, വാഹനം നിർത്താതെ പോയി. കുറേ നേരം അവിടെ കിടന്നതിന് ശേഷമാണ് ഈ ചേട്ടനെ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കയറ്റി എത്തിക്കുന്നത്. രാത്രി ഏകദേശം പത്ത് മണിയോടുകൂടി ജോണി ചേട്ടൻ മരിച്ചതായിട്ടുള്ള വിവരമാണ് നമുക്കറിയാൻ സാധിച്ചത്. വളരെ ദുഃഖകരമായ ഒരു വാർത്ത. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ ഈ കാൽനട യാത്രികർക്കും അതുപോലെ തന്നെ സൈക്കിൾ മുതലായ വാഹനങ്ങളിൽ പോകുന്നവർക്കൊക്കെ അപകടത്തിൽപ്പെടുന്ന സ്ഥിതി, പിറകിൽ വന്നിടിക്കുന്ന ഒരു സ്ഥിതി പല സ്ഥ- സ്ഥലങ്ങളിൽ നിന്നും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ചാലക്കുടിയുടെ. രണ്ട് മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുൻപാണ് മാഞ്ഞാങ്ങ ജോണിച്ചേട്ടൻ ഇതുപോലെ തന്നെ ആ, പാപ്പാളി ജംഗ്ഷനിൽ നിന്നും റോഡിലൂടെ പോകുന്ന സമയത്ത് വാഹനം വന്നിടിച്ച് ചി- ചികിത്സയിലായിരിക്കും മര- മരണപ്പെടുന്നത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ മരിച്ച പടിയൂക്കാരൻ ചാക്കപ്പൻ മകൻ ജോണി എന്ന് പറയുന്ന ചേട്ടൻ്റെ ഈ ദാരുണമായിട്ടുള്ള മരണവാർത്ത. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി തന്നെ ബന്ധുക്കളും മറ്റാളുകൾ എത്തിച്ചേർന്നു. കുറേ നേരം റോഡിൽ കിടന്നതിന് ശേഷമാണ് ജോണി ചേട്ടനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ ഇനോവ വാഹനം നിർത്താതെ പോയി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. അപ്പോൾ തന്നെ ആ ചേട്ടൻ ആശുപത്രിയിലേക്ക് എത്തിച്ച് ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഇനോവക്കാർ നിർത്താതെ പോയത് എന്നുള്ള ഒരു കാര്യം. ജോണി ചേട്ടൻ മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു മകനാണുള്ളത്, ഷെറിൻ. ആദരാഞ്ജലികൾ.